സൗദിയിൽ സെയിൽസ്, പർച്ചേസിംഗ് ഉൾപ്പെടെ കൂടുതൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിലായി. സ്ഥാപനങ്ങൾ സ്വദേശികളെ ജോലിക്ക് നിയമിക്കേണ്ട സമയപരിധി ഇന്നലെ അവസാനിച്ചു. മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് സൂചന.
സെയിൽസ്, പർച്ചേസിംഗ്, പ്രോജക്ട് മാനേജ്മെന്റ് എന്നീ തസ്തികകളിലെ സൗദിവൽക്കരണം ഇന്ന് പ്രാബല്യത്തിൽ വന്നതായി സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഈ മേഖലകളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച സമയപരിധി ഇന്നലെ അവസാനിച്ചിരുന്നു. സെയിൽസ് മേഖലയിൽ ചുരുങ്ങിയത് 15% സൗദിവൽക്കരണം നടപ്പിലാക്കണമെന്നാണ് നിർദ്ദേശം. Sales manager, retail sales manager, wholesale sales manager, sales specialist, commercial specialist, sales representative തുടങ്ങിയ തസ്തികകളിലെല്ലാം പദ്ധതി നടപ്പിലാക്കണം. പർച്ചേസിംഗ് തസ്തികകളിൽ 50% സൗദിവൽക്കരണമാണ് നടപ്പിലാക്കേണ്ടത്. Purchasing manager, purchasing representative, contract manager, tender specialist, purchasing specialist എന്നിവ ഇതിൽപ്പെടും. പ്രോജക്ട് മാനേജ്മെന്റ് മേഖലയിൽ ആദ്യഘട്ടത്തിൽ 35% സൗദിവൽക്കരണം നടപ്പിലാക്കണം. Project management manager, project management specialist, project manager, project management office specialist, communications project manager, business service project manager തുടങ്ങിയ തസ്തികകൾക്ക് നിയമം ബാധകമാണ്. ഈ മേഖലകളിൽ ജോലി ചെയ്യാൻ യോഗ്യരായ സൗദികളെ കണ്ടെത്താനും അവർക്ക് പരിശീലനം നൽകാനും മാനവശേഷി വികസന നിധിയുടെ പിന്തുണ ഉണ്ടാകും. തൊഴിൽ വിപണിയിൽ സൗദികളുടെ പങ്കാളിത്തവും സാമ്പത്തിക വ്യവസ്ഥയിൽ അവരുടെ സംഭാവനയും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.